മലയാളത്തിൻ്റെ പുണ്യമായ ശ്രീ എം ടി വാസുദേവൻ നായർ എഴുതിയ മലയാളമാണ് എൻ്റെ ഭാഷ എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ ഔദ്യോഗിക പ്രതിജ്ഞയാണ് ലോക മാതൃഭാഷാ ദിനത്തിൽ നമുക്കും ഭാഷാപ്രതിജ്ഞ എടുക്കാം മലയാളമാണ് എൻ്റെ ഭാഷ എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എൻ്റെ ആകാശമാണ് ഞാൻ കാണുന്ന നക്ഷത്രമാണ് എന്നെ തഴുകുന്ന കാറ്റാണ് എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ് എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ് ഏതു നാട്ടിലായാലും ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷയിലാണ് എന്റെ ഭാഷ ഞാൻ തന്നെയാണ്